എന്താണ് ADHD? Attention deficit hyperactivity disorder ഒരു പെരുമാറ്റ വൈകല്യമാണ്. 8% സ്കൂൾ കുട്ടികളിൽ ഇത് കണ്ടുവരുന്നു. പ്രധാനമായും ആൺകുട്ടികളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ADHDയുടെ രോഗലക്ഷണങ്ങൾ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത് ഇനറ്റൻഷൻ, അതായത് ശ്രദ്ധക്കുറവ്. അത് പഠന വിഷയത്തിലാകാം, അല്ല ദൈനംദിന കാര്യങ്ങളിൽ. ആൻസർ ഷീറ്റ്സിൽ കെയർലെസ് മിസ്റ്റേക്സ് വരുത്തുക, സ്കൂൾ പുസ്തകങ്ങൾ, പേന, പെൻസിൽ മറന്നു വെക്കുക എന്നിങ്ങനെ. രണ്ടാമതായിട്ട് ഹൈപ്പർ ആക്ടിവിറ്റി, ഇരിപ്പുറക്കില്ല, എപ്പോഴും ഓട്ടം, ചാട്ടം, ഉയരങ്ങളിലേക്ക് വലിഞ്ഞു കയറാനുള്ള പ്രവണത. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ എപ്പോഴും ആക്സിഡൻറ്റ് പ്രോണായിരിക്കും. മൂന്നാമതായി ഇമ്പൾസിവിറ്റി, എടുത്തുചാട്ടം. ഒന്നിനൊരു ക്ഷമയുണ്ടാവില്ല. അവനവൻ്റെ ടേണിന് വേണ്ടി കാത്തു നിൽക്കാനോ ക്യൂവിൽ നിൽക്കാനോ ഈ കുട്ടികൾക്ക് സാധിക്കില്ല. ഈ രോഗലക്ഷണങ്ങൾ 6 മാസത്തോളം ദൈർഘ്യം നിലനിൽക്കുകയും 2 സെറ്റിങ്സിലെങ്കിലും കാണുകയും ചെയ്യണം. അത് വീടാകാം, സ്കൂൾ, ക്ലിനിക് എന്നിങ്ങനെ. രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ചാണ് ചികിത്സ. മരുന്നുകളുണ്ട്, CNS stimulants അഥവാ നോൺ സ്റ്റിമുലൻസ് പ്ലസ് തെറപ്പി. ഈ തെറപ്പി എന്ന് പറയുമ്പോൾ കുട്ടികൾക്കുള്ള ബിഹേവിയർ തെറപ്പി ആവാം, അറ്റൻഷൻ കൂട്ടാനുള്ള തെറപ്പി ആവാം, കൂടാതെ പാരൻസിന് ഇത്തരം കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന തെറപ്പിയും ആവാം. ADHD ഒരു മാരക അസുഖമല്ല. പക്ഷേ രോഗലക്ഷണങ്ങൾ കൗമാരപ്രായത്തിലേക്കും അഡൾട്ട്ഹുഡിലേക്കും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ അവരുടെ ഉപരിപഠനം, ദാമ്പത്യം, ജോലി എന്നിവയെ സാരമായി ബാധിക്കാനും ഈ കുട്ടികൾ ലഹരി പദാർത്ഥങ്ങൾ കൂടുതലായി ഉപയോഗിക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ നേരത്തെ മനസ്സിലാക്കാനും ചികിത്സ തേടുവാനും ശ്രദ്ധിക്കണം.